കാൽത്തളി മനതാരിലെ പൊഴുമോർപ്പതിന്നരുളേണമേ. വരും ശിവ ശിവ മഹേശ ശംഭോ ശ്രീ നീലകണ്ഠ ശിവപാദം വണങ്ങിയിടുന്നേ. ആ.
വിദ്യാമന്ദിർ കോളേജിലെ പ്രവേശനം ആരംഭിച്ചു. ഓൺലൈൻ അപേക്ഷകൾ പരിഗണിച്ച് യൂണിവേഴ്സിറ്റി അലോട്ട്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാനേജ്മെൻറ്റ് കോട്ടയിലുള്ള അമ്പത് ശതമാനത്തിന് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ്, ആദ്യം വന്നവർക്ക് ആദ്യം എന്ന പ്രിൻസിപ്പിളിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഏറ്റവും വേഗത്തിൽ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെടേണ്ടത്.
പയ്യന്നൂർ വിഷൻ ഒരു കൊച്ചു കലാകാരനെ പരിചയപ്പെടുത്തുകയാണ്.
ഡൽഹി പഞ്ചവാദ്യ സംഗീത പുരസ്കാരത്തിന് ഞാൻ അദ്ദേഹത്തിന്റെ കാരുണ്യം പങ്കെടുക്കുകയും പരിചയത്തിലാണ്.
കൊച്ചു കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരാൻ ആഗ്രഹിക്കുന്ന, അത് മറ്റൊന്നിലുമല്ല, അഷ്ടപദിയിലാണ്.
അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം ഒരു സംഘാടകൻ ആയി അവിടെയും ഇവിടെയും നടന്ന് ഓരോരുത്തരുടെയും സുഖ അന്വേഷണം നടത്തി അവരവരുടെ സന്തോഷത്തിന് വേണ്ടി എന്തൊക്കെ
നമ്മുടെ മനസ്സും ഹൃദയവും ശരീരവും ആകാശവും പ്രകൃതിയും എല്ലാത്തിനെയും സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മളെ ഒരു അപാരമായിട്ടുള്ള ഒരു ഒരു ഭക്തി പാരവശ്യത്തിലേക്ക് വേണമെങ്കിൽ പറയാം എത്തിക്കുന്നതാണ് അഷ്ടപദിയെല്ലാം തന്നെ.
വേദിയിൽ കലോത്സവിക്കാനല്ല അദ്ദേഹത്തിന്റെ പണി.
ക്ഷേത്രത്തിൻ്റെ അകത്തളങ്ങളിലൊക്കെ ഈ ചൊല്ലുന്ന ഈ ഒരു അഷ്ടപദി, അത് പുറത്തേക്ക് വരുന്ന ചില കണ്ഠങ്ങളുണ്ട്.
അതൊരിക്കലും മനുഷ്യനാകാനാണ് അവിവേകികൾ നിലനിർത്തുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചത് അധർമ്മത്തിന്റെയും അസത്യത്തിന്റെയും അവിവേകത്തിന്റെയും അക്രമത്തിന്റെയും വഴികളിലൂടെ മനുഷ്യനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവസ്തംഭം പോലെ പ്രകാശം തെളിയിച്ചുകൊണ്ട്
അതൊരു കൊച്ചു കുട്ടിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഈ അഷ്ടപദി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന അഭിരാമനാണ്. അഭിരാമൻ്റെ വീട് ചേലേരിയിലാണ്. അതായത് അദ്ദേഹം പിന്നെ എന്താണ് ആശാൻ്റെ പേര്?
കാരുണ്യമില്ലാത്ത ലോകത്ത് വാത്സല്യമാവാം, കാരുണ്യമാവാം,
ആ
കൃഷ്ണമണി മാരാർ, പയ്യന്നൂർ കൃഷ്ണ.
സ്നേഹമാവാം.
പയ്യന്നൂർ കൃഷ്ണമണി മാരാർ ആശാൻ്റെ ശിക്ഷണത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പഠിക്കുന്നത്.
കലയിലൂടെ സമർപ്പണം നടത്തുന്ന ഒരു അനുഗ്രഹീത കലാകാരനാണ്.
തീർച്ചയായിട്ടും ഒരു വലിയ കലാകാരനായിട്ട് ഭാവിയിൽ മാറേണ്ട ഒരാളാണ്.
എവിടെയെങ്കിലും എന്ത് പരിപാടി ഉണ്ടെങ്കിലും എന്നെ വിളിക്കും. ആ കാരുണ്യം വാത്സല്യം ഞാൻ അപ്പോൾ ഏറ്റുവാങ്ങും.
അദ്ദേഹത്തെയാണ് പയ്യന്നൂർ വിഷൻ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും ഈ ഒരു കലാകാരനെ പ്രോത്സാഹിപ്പിക്കണം, വാർത്ത ഷെയർ ചെയ്യണം.
സംസാരിക്കുന്നു.
ഒപ്പം തന്നെ അദ്ദേഹത്തെ പറ്റുമെങ്കിൽ നിങ്ങളുടെ സ്ഥലങ്ങളിൽ അഷ്ടപദി ചൊല്ലുന്നതിന് വേണ്ടി ക്ഷണിക്കുകയും കൂടി വേണം.
വലിയ കലാകാരനാണ്
അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തോട് നമുക്ക് ആദരം, ആ കൊച്ചു അദ്ദേഹം എന്ന് പറഞ്ഞാൽ കൊച്ചു പയ്യനോട് ആദരം കാണിക്കാൻ പറ്റുക എന്നുള്ളതാണ് പയ്യന്നൂർ വിഷനാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്.
മനുഷ്യസ്നേഹമുണ്ടാകും. താൻ ജനിച്ച മണ്ണിനോട് ആദരവുണ്ടാകാം.
നമസ്കാരം, എൻ്റെ പേര് അഭിരാം.
ഇപ്പോൾ എന്താ ചെയ്യുന്നത്?
നേരത്തെ ഉദ്ഘാടന സമ്മേളനത്തിൽ സൂചിപ്പിച്ചതുപോലെ
ഞാനിപ്പോൾ ഡി എൽ എഡ് കഴിഞ്ഞു. ഡി എൽ എഡ് കഴിഞ്ഞിട്ട് ടെക്റ്റിന് വേണ്ടി കോച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
എല്ലാ വേദനകൾക്കും എല്ലാ ദുരന്തത്തിനും എല്ലാ സങ്കടങ്ങൾക്കുമുള്ള പ്രതിഔഷധമാണ് കല.
എങ്ങനെയാണ് ഈ അഷ്ടപദിയിലേക്ക് വരുന്നത്?
അഷ്ടപദി ഞാൻ ചെണ്ട അഭ്യസിച്ച് വന്നിരുന്ന ആ കാലത്താണ് ഇങ്ങനെ അഷ്ടപദി എന്ന് പറഞ്ഞിട്ടൊരു കല ഉണ്ട് എന്നറിയുന്നത്.
സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും
അങ്ങനെ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള കൃഷ്ണമണി ആശാൻ്റെ കീഴിലേക്ക് പോവുകയും ആശാൻ്റെ അടുത്ത് നിന്നാണ് ഞാൻ പിന്നെ സോപാന സംഗീത അഷ്ടപദി ഒക്കെ പഠിക്കുകയും ചെയ്തത്.
മാത്രമല്ല, ദൈവം പോലും പ്രകൃതി പോലും കലാപ്രകാശനത്തിലൂടെ സങ്കടവും സന്തോഷവും പ്രകാശിക്കുന്നവരാണ്.
ഇപ്പോഴും ആശാൻ്റെ കീഴിൽ പഠിച്ചു വരുന്നു.
ത്രിപുരാന്തക ത്രൈലോക്യവന്ദ്യ അറിവു തരിക ത്രിപുരാന്തക ത്രൈലോക്യവന്ദ്യ ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദോ വണങ്ങിടുന്നേ. ശിവപാദോ വണങ്ങിടുന്നേ.
അഷ്ടപദി ഏകദേശം ഒരു അഞ്ചെണ്ണത്തോളം പഠിച്ചിട്ടുണ്ട്. പിന്നെ സോപാന കീർത്തനങ്ങൾ, അതിന് പുറമെ കുറച്ച് സോപാന കീർത്തനങ്ങളും പഠിച്ചിട്ടുണ്ട്. അഷ്ടപദിയോട് പ്രിയം തോന്നാൻ കാരണം എന്താ വെച്ചാൽ ആദ്യം അങ്ങനെ ഒരു കാരണമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ചെറുപ്പത്തിൽ പാട്ട് പഠിക്കുന്ന പഠിച്ചിരുന്നു. പിന്നെ ചെറിയൊരു വോക്കൽ കോഡിന് ചെറിയൊരു പ്രശ്നമൊക്കെ ആയി അങ്ങനെ പാട്ട് പഠിക്കുന്നത് നിർത്തിയതാണ്. അങ്ങനെ പാട്ട് ഓൾറെഡി പഠിക്കുക പിന്നെ പഠിച്ചത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കലയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതിനോടൊരു താല്പര്യം തോന്നി അങ്ങനെ പഠിച്ചു. അത്രയേ ഉള്ളൂ. ക്ഷേത്രങ്ങളിൽ ചൊല്ലുന്നുണ്ട്. ഇപ്പോൾ ഒരു കുറച്ച് ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവകാലങ്ങളിൽ ചെല്ലുന്ന അഷ്ടപദി പാടാറുണ്ട്.
വീട്ടിലാരെങ്കിലും അങ്ങനെ അഷ്ടപദി ചൊല്ലുന്നുണ്ടോ?
ഇല്ലില്ല, വീട്ടിലാരുമില്ല.
അതിങ്ങനെ ഒരു പിന്നെ കേട്ട് പഠിച്ചിട്ടുള്ള ഒരു ഇതാണ്.
കേട്ട് പഠിക്കാന്നല്ല, ആശാൻ്റെ കീഴിൽ പോയിട്ട് തന്നെ ആശാൻ്റെ കീഴിൽ പഠിച്ചതാണ്.
പഠിച്ചാ ആദ്യം
ആണ്.
മുല്ലപാണ തുല്യമാം ചില്ലി ഇളകി മെല്ലവേ നോക്കിയിടുന്ന ശിവവല്ലഭേ മായേ.
ഇല്ല, സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പ് അതിനു മുമ്പ് വരെ ഞാൻ അങ്ങനെ അഷ്ടപദി ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ നമ്മൾ അങ്ങനെ അതിനെപ്പറ്റി വലിയ അറിവും ഉണ്ടായിരുന്നില്ല. പിന്നെയാണിങ്ങനെ ഒരു ഒരുപാട് ആൾക്കാരിങ്ങനെ പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു കല ഉണ്ടാ എന്നറിഞ്ഞതും അത് പഠിക്കാനായി പോയതും ഇപ്പോഴും ആശാൻ്റെ കീഴിൽ പഠിക്കുന്നതും.
പഠിക്കുന്നത്.
ഞാൻ സാധാരണ ഇടയ്ക്ക് കൊട്ടിയാണ് പാടാറ്. ഇവിടെ കൃഷ്ണദാസേട്ടനുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ആ ആ സാധാ സാധാരണ പാടുമ്പോൾ അങ്ങനെ കൊട്ടിപ്പാടുക തന്നെയാണ് ചെയ്യാറ്.
ഓ, സ്വന്തമായിട്ട് കുട്ടി ആ ശരി.
അത് പഠിക്കുമ്പം തന്നെ ആശാൻ അങ്ങനെ ആ രീതിയിൽ തന്നെ പഠിപ്പിച്ചത് കൊണ്ട് ആ രീതിയിലാണ് പൊതുവെ ചെയ്യാറ്. പിന്നെ ആരെങ്കിലും ഇടയ്ക്ക് കൊട്ടുന്ന സീനിയറായിട്ടുള്ള ആളുകളുണ്ട് എങ്കിൽ നമ്മൾ അവർ അവർക്ക് ഇടയ്ക്ക് കൊടുക്കുക അങ്ങനെ.
പദഭജനത്തെ തവ ചെയ്തിടുന്ന ഭക്തർക്കും പദഭജനത്തെ തവ ചെയ്തിടുന്ന ഭക്തർക്കും പാതകമെല്ലാമേ നീങ്ങി മോദമാർന്നുടൻ.
ഉണ്ട്. പഠനം നടക്കുന്നതുകൊണ്ട് തന്നെ ആശാൻ്റെ അടുത്ത് പോയി ഉപരിപഠനം, അതായത് അഷ്ടപദിയിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഇപ്പോഴും സാധിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ചെറിയ അതിൻ്റെ ഓ
അങ്ങനെ പഠിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടോ? അങ്ങനെ അഷ്ടപദിയിൽ ഉപരിപഠനം പഠിക്കാനുള്ള സൗകര്യം ഇവിടെ
ഉണ്ട് ഉണ്ട്. കേരളത്തിൽ തന്നെ മികച്ച ഒരു ഗുരുനാഥനായിട്ടുള്ള കൃഷ്ണമണി ആശാൻ്റെ കീഴിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ പഠിക്കുന്നത്. ഇപ്പോൾ ആശാൻ്റെ കീഴിൽ ആശാൻ എപ്പോഴും പഠിപ്പിക്കാൻ ആശാൻ തയ്യാറാണ്. പക്ഷേ ക്ലാസ്സിൻ്റെ അസൗകര്യം മൂലം നമുക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഒക്കെ ഇനി അങ്ങോട്ട് ഇപ്പോൾ ക്ലാസ് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇനി അങ്ങോട്ട് ഉപരി ആശാൻ്റെ കീഴിൽ തന്നെ നിന്ന് പഠിക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്. വീട്ടിൽ അച്ഛൻ, അമ്മ, ഏട്ടൻ, ഏട്ടൻ്റെ ഭാര്യ, അവരുടെ മകൻ.
അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്?
അച്ഛൻ്റെ പേര് വിശ്വനാഥൻ, അമ്മ ഭാർഗവി, ഏട്ടൻ ഏട്ടൻ്റെ പേര് സനൂപ്, പിന്നെ ഏട്ടൻ്റെ ഭാര്യ ഭാവന, പിന്നെ അവരുടെ മകൻ ഭരത്. പ്രധാന വേദികൾ പയ്യന്നൂർ പയ്യന്നൂർ അമ്പലത്തിൽ ആശാൻ്റെ കൂടെയും ഒരു കഴിഞ്ഞ ഉത്സവത്തിന് ഒരു ഒരു തവണ വന്നിട്ടുണ്ട്. ആശാൻ്റെ കൂടെ അതിന് മുമ്പ് വന്നിട്ടുണ്ട്. പിന്നെ ആശാൻ്റെ കൂടെ കൊട്ടിയൂരിൽ ആശാൻ്റെ കൂടെ പോകാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതുപോലെ മട്ടന്നൂർ, അങ്ങനെ കുറച്ച് ഒരു വക മട്ടന്നൂർ പഞ്ചവാദ്യ സംഘത്തിൻ്റെ ഉത്സവങ്ങളിലൊക്കെ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ചെറുതാഴം ചന്ദ്രേട്ടൻ്റെ കൂടെ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
മുനീജന സ്വീതമാം ശിവപാദത്തെ വീതസംഗം മുനീജന സ്വീതമാം ശിവപാദത്തെ ആദരേണ നൽകിയിടുന്ന ദേവദേവ സുപൂജിതേ നിന്തിരുവടിയേ സദാ ചിന്ത ചെയ്യാതുള്ള മർത്യൻ നിന്തിരുവടിയേ സദാ ചിന്ത ചെയ്യാതുള്ള മർത്യൻ.
അന്ധനെന്നു തന്നെ ചൊൽവാൻ അന്ധകാന്തണ പ്രിയേ ദേവി, അന്ധനെന്നു തന്നെ ചൊൽവാൻ അന്ധകാന്തണ പ്രിയേ ദേവി, ബന്ധുരി ഭേദ എത്തി നീ ജനങ്ങൾക്കിതോ നിൻ തൊഴിലല്ലയോ സർവോ ബന്ധുരാംഗി മണി മൗലേ മുല്ലബാണ വില്ലിനോടോ തുല്യമാം ചില്ലി ഇളകി മെല്ലവേ നോക്കിയിടുന്ന ശിവവല്ലഭേ മയേ.